പറഞ്ഞു പാരമ്പര്യം മാറി എന്ന് ഭഗവതി വന്നാലേ തരുള്ളൂ, അല്ലാണ്ട് തരില്ല. ആദ്യം ഇവരെ കൂടെ വന്നവരോട് ഭർത്താവണോ?
ഞങ്ങളെ
ആങ്ങളെ ഭർത്താവോ?
അത് ജോലിക്ക് പോയത് ജോലിക്ക് പോയത് അവരോട് ചോദിച്ചിട്ട് വന്നു ചോദിച്ചിട്ട് വന്നു.
ഞാൻ എന്താ ചെയ്യാ? വേണ്ടേ? എത്ര എത്ര വർഷമായി വരുന്നു?
അത് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഞാനാണ് ഇവിടെ ഇവിടെ.
രണ്ടാമത്തെ. അപ്പൊ അടുത്ത വർഷം വരുമ്പോ ആളെയും കൊണ്ടുവരും. ഭഗവതിയാണ്. നിങ്ങൾക്ക് അവിടെ പാരമ്പര്യമായിട്ട് ഇവരുടെ ഭർത്താവിന്റെ വീട്ടിൽ നിങ്ങൾക്ക് അച്ഛൻ വഴിയല്ലേ? അച്ഛൻ വഴിയല്ലേ കാര്യങ്ങള്, വിലയും കാര്യങ്ങളൊക്കെ?
ഞാനൊരു കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്.
ഓ
ഈ കുട്ടിക്ക് വെയ്യാണ്ടായപ്പോ ഞാൻ അവിടുന്ന് വന്നിട്ട് രക്ഷിക്കാൻ വന്നതാണ് ഞാന്.
ആ ആ
പിന്നെ ഞാൻ ഇവിടുന്ന് ഞാൻ ഇറങ്ങി ഞാൻ പോയിട്ടില്ല. ഞാന് എനിക്ക് ആരുടെയും സമ്മതം വേണ്ട, എനിക്ക് വെട്ടി കഴിഞ്ഞിട്ട് പോണം.
ആ ആഹാ, സമ്മതമില്ലാണ്ട് ഏ കാര്യങ്ങൾ ഉറക്കാണ്ട് കുടുംബത്തിനൊരു സന്തോഷമില്ലാണ്ട് വെറുതെ അവിടെ പോയി അങ്ങോട്ട് ഇരിക്കുവോ?
ഞാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ തരാൻ പറ്റില്ല. ഈ അടിസ്ഥാനത്തിനൊരു നിയമമുണ്ട്. ഏ സത്യമുള്ള കാളി വെച്ചാൽ അതിനനുസരിച്ച് നിൽക്കും. എന്തേ?
ഞാൻ നിക്ക.
ആ, പക്ഷെ ബാക്കിയുള്ള മൂർത്തികൾ മാറി നിൽക്കണതില് കാളി മാത്രം തെളിഞ്ഞു വരണം അടുത്ത വർഷത്തിലേക്ക്. ഉം മനസ്സിലാവണ്ടോ? ഏ അടുത്ത മാമാങ്കത്തിന് വരുമ്പോ കാളി മാത്രം വന്ന് തെളിഞ്ഞു വന്ന് കുടുംബത്തോടു കൂടി വന്ന് ഏ കോമരത്തിന്റെ കുടുംബത്തിനെ കൊണ്ടുവന്ന് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ആ
അതുവരെ ശരീരത്തില് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാണ്ട് ഒതുങ്ങി അവർക്ക് അനുഗ്രഹമായിട്ട് നിന്നു കൊടുക്കുക. സമ്മതല്ലേ? ഏ പറയണം വാവിട്ട് സമ്മതം. ഉം
അവന് സമ്മതമല്ല, അതാണ് അവന്.
അത് ശക്തിയുള്ള കാളിയല്ലേ? സത്യമുള്ള കാളിയല്ലേ വന്നേക്കണത്?
ശക്തിയുള്ള കളിയാണ്.
ആ
അവനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കോമത്തിൽ ഉപദ്രവിച്ചോണ്ടിരിക്കാണ്.
ആ
എനിക്ക് വെട്ടി തെളിഞ്ഞ് പോണം.
ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവിടുന്ന് തമ്പുരാട്ടി തന്നുവിടാൻ പറ്റില്ല.
വന്നാൽ ഞാൻ ഇവിടെ ഉണ്ടാവും.
ആദ്യം അവിടം വൃത്തിയാക്കുക തമ്പുരാട്ടി. ഇരു കയറി ചെല്ലാൻ പോണിടം വൃത്തിയാക്കി ആ ഭർത്താവിന്റെ മനസ്സ് മാറ്റി ഏ ഈ മകളോട് ചേർത്ത് നിർത്തുക. അതിനുള്ള ശക്തിയില്ലേ?
ആ
ആ ആ ശക്തി തെളിയിച്ചിട്ട് ഇവിടെ വന്ന് തെളിയ. മനസ്സിലാവണ്ടോ? ഏ അപ്പോ ഈ വർഷം ഇങ്ങനെ ഒതുങ്ങി നിൽക്കട്ടെ. എന്തേ? എന്താ? ഏ സത്യവും കാര്യങ്ങളൊക്കെ തെറ്റിച്ച് ഏ ഇതിന്റെയൊക്കെ പ്രമാണം തെറ്റിച്ച് പോകാനാണോ ഉദ്ദേശം? ഏ സത്യമുള്ള കാളിയാണെങ്കിൽ അടിസ്ഥാനത്തിൽ നിന്ന് പറയുന്ന വാക്കിന്റെ സത്യം മനസ്സിലാക്കി ഒതുങ്ങി നിന്ന് കൊടുത്ത് കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റി കൊണ്ടുവരും. ഇനി ശക്തി ഇല്ലാത്ത കാളിയാന്ന് വെച്ചാൽ അതനുസരിക്കണ്ട, സമ്മതിച്ചു. എന്തേ? എന്താ വേണ്ടേ?
ഞാൻ ശക്തിയുള്ള കളി തന്നെയാ.
ആ, അപ്പൊ അത് സമ്മതിച്ച് ഒതുങ്ങി നിൽക്കുക. എന്തേ? ഏ വാവിട്ട് പറയണം സമ്മതാണെന്ന്.
പറയാ. ഏ ഒതുങ്ങുന്നുള്ളേ ഈ ഒരു വർഷം.
ആ ശിവേട്ടാ, കുളിയും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
എന്താ
വായ നോക്കാൻ പോകണം. വേണ്ട, സുഖമില്ലാത്ത
വാവിട്ട് പറയണം, വിഷമം ഉണ്ടാവും, അതങ്ങോട്ട് ഒതുക്കുക.
അല്ല, ഇത് പെട്ടെന്ന് അങ്ങനെയാണല്ലോ.
അത് അടുത്ത വർഷം അതിലും പൂർവാധികമായിട്ട് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ടാ. മനസ്സിലാവുണ്ടോ?
വഴി കൊണ്ടുപോയി
ഏ
അവൻ സമ്മതിക്കില്ല. അതാണ് ആള് ഇങ്ങനെ.
അവനെ സമ്മതിപ്പിക്കണം.
അങ്ങനെ അങ്ങനെ പറയാൻ സമ്മതിപ്പിക്കണം. അത് അങ്ങനെ പറയാൻ പറ്റില്ല.
നമ്മള്
ഇത്രയും ശക്തിയുള്ള കാളിക്ക് ഒരാളെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാല്
നമ്മളതിൽ ഇടപെടാൻ പറ്റില്ല.
ആ നിക്ക്,
നിങ്ങളല്ല, നിങ്ങൾക്കല്ലേ ശക്തി ഇത് ഇടപെടാൻ പറ്റാത്ത. കാളിയില്ലേ അവിടെ?
അത് പറയട്ടെ.
നമുക്കതൊരു വിഷമം. പിന്നെ ഇടപെടലായി ഇത്തിരി കൂടി.
ഇതിന് വെച്ച് തേക്കാൻ പണി.
കാളി അത് തെളിയിച്ച് കൊണ്ടുവരണം അവിടെ.
ഇത് മുണ്ട് വേറെ മാറ്റുക.
അല്ലാണ്ട് കുടുംബം ഒരുമിച്ച് നിൽക്കാണ്ട് ഏ വേറെ വേറെ നിൽക്കുന്ന കുടുംബത്തിലേക്ക് കാളിയെ പറഞ്ഞിട്ട് അവിടുത്തെ തല്ലിലും
സോപ്പിട്ട സോപ്പ് ചാരവെള്ളത്തിൽ
പിന്നെ എന്ത് ചെയ്യും? പിന്നെയും
ബഹളത്തിലും കാളി ഇടയിൽ വരേണ്ട അവസ്ഥ വരാൻ
അല്ല, ചാരവെള്ളത്തിൽ
പിന്നെ വരുമ്പോൾ പിന്നെയും
പറ്റില്ല.
പോവൊന്നുമില്ല. അപ്പൊ രണ്ടു മൂന്നും പ്രാവശ്യം ഇടണം.
കൊണ്ടുവരുമോ?
അപ്പൊ കുറേശ്ശെ കുറേശ്ശായിട്ട് പിന്നെ
ഉം
സമ്മതിച്ചു.
വെയിൽ കൊണ്ടാ.
അടുത്ത പ്രാവശ്യം ഞാൻ വന്ന് വെട്ടി തെളിഞ്ഞോളാം.
ആ അതുവരെ ഒതുങ്ങി നിൽക്കുക. ഏ ആ കുടുംബത്തിനെ ഒന്ന് ചേർത്ത് കൊണ്ടുവരിക അടുത്ത വർഷം. അത് അടിസ്ഥാനത്തിൽ തരുന്ന വാക്കാണ് കാളിയുടെ.
ഞാൻ കൊണ്ടുവന്നോളാം.
മനസ്സിലാവണ്ടല്ലോ? ആ നിൽക്കട്ടെ, ഒന്ന് പിടിച്ചോളൂ. നിൽക്കട്ടെ നിൽക്കട്ടെ, അറിയിരിക്കട്ടെ ഭഗവാൻ. ആ.
പിടിച്ചോ പിടിച്ചോ. ബാക്കി ഞാൻ പറയാം. ആ.